ആലപ്പുഴ പാറ്റൂർശ്രീബുദ്ധ എൻജിനീയറിംഗ് കോളേജിൽ ദേശീയ ശില്പശാലയ്ക്ക് തിങ്കളാഴ്ച തുടക്കമായി. 2 ദിവസമായി നടക്കുന്ന ശില്പശാല IBM Kochi സെന്ററിലെ ഡേറ്റാ സയന്റിസ്റ്റായ ഡോക്ടർ ബിന്ദു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാറ്റൂർശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് മാർച്ച് 10, 11 തീയതികളിൽ ദേശീയ ശില്പശാല നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും മെഷീൻ ലേണിംഗിന്റെയും മേഖലയിലുള്ള നൂതന ആശയങ്ങളാണ് ശില്പശാലയിൽ അവതരിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 200-ഓളം പേരാണ് ശില്പശാലയിൽ പങ്കെടുത്ത് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ IBM Kochi സെന്ററിലെ ഡേറ്റാ സയന്റിസ്റ്റായ ഡോക്ടർ ബിന്ദു കൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
So I don't want to extend much, but of course we know this AI, artificial intelligence, is quickly being utilized in business as well as societal functions, creating unprecedented opportunities across sectors and transforms our lives. No doubt in that. And now machine learning engineers or artificial machine learning scientists or artificial intelligence engineers, including me, I can say.
Sree Buddha educational society secretary professor V Prasad അധ്യക്ഷനായിരുന്നു. Principal doctor K Krishnakumar, HOD doctor A R Anil, coordinator professor Meena Lalitha Madhav, വിവിധ വകുപ്പ് മേധാവികൾ, ഡീൻ, മോഡറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.